അങ്ങനെ പനിയെല്ലാം മാറി ഞങ്ങളൊന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകിട്ട് തിരിച്ച് എനിക്ക് ട്രിവാൻഡ്രം പോകണം. അപ്പോൾ രാവിലെ തന്നെ യാസുവിന്റെ കുറച്ച് തുണി കഴുകാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സോപ്പില്ലേ ഞാൻ തായ്ലൻഡ് പോയപ്പോൾ മേടിച്ചതാണ്. ചക്ക, മാങ്ങ, തേങ്ങ അങ്ങനെ കുറേ സോപ്പുണ്ടായിരുന്നല്ലോ. നല്ല മണമുള്ള സോപ്പാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴുകി കഴിഞ്ഞ് ഞാനതെല്ലാം കഴുകിക്കൊണ്ടിരുന്നു. അപ്പോൾ എന്റെ കുട്ടി ഹെൽപ്പർ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. യാസുവിന്റെ ഡ്രസ്സ് ഒന്നും വാഷിംഗ് മെഷീൻ ഇടാൻ ഉമ്മ സമ്മതിക്കാറില്ല. ഇവളെ ഡെലിവറി കഴിഞ്ഞ ആ ഒരു സമയത്ത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വാഷിംഗ് മെഷീൻ ഇട്ട് ഉമ്മയുടെ നല്ല അലക്ക് ഞാൻ മേടിച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഇന്ന് പനിയൊക്കെ കഴിഞ്ഞ് ആ ഒരു ക്ഷീണത്തിരിക്കുമ്പോൾ വീണ്ടും അലക്ക് വാങ്ങിയാൽ എനിക്ക് ത്രാണിയില്ല. അതുകൊണ്ടാണ് ഞാനത് ചെയ്യാണ്ടിരുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ തുണിയൊക്കെ അലക്കിയിട്ട് വന്നപ്പോഴത്തേനും ഉമ്മ നല്ല അടിപൊളി കപ്പയും പുളിമുളകും ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുട്ടി ഒരു പിടിയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ ഇതിന് പറയുന്നത് പുളിയാണം എന്നാണ് കേട്ടോ. നിങ്ങളവിടെ എന്താണ് പറയുന്നത് ജസ്റ്റ് കമൻറ്റ് ബിലോ. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളും ഇതിന് പുളിമുളകം എന്നാണ് പറയുന്നത്. അങ്ങനെ അതൊക്കെ കുട്ടി ഒരു പിടിയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് യാസുവിന് ടാറ്റ ബൈ ബൈ ഉമ്മ ലവ് you ഒക്കെ കൊടുത്തിട്ട് ഞാൻ നേരെ ട്രിവാൻഡ്രം പോയിട്ടുണ്ടായിരുന്നു. ഉമ്മാനെ റെയിൽവേ സ്റ്റേഷനിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് പ്ലാറ്റ്ഫോമിൽ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്ത് ഇങ്ങനെ ട്രെയിനിൽ പഴയ കുറേ നൊസ്റ്റാൾജിയ നൊക്ലാച്ചിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നു. അപ്പോൾ വൈകിട്ട് കഴക്കൂട്ടം എത്തിയപ്പോഴത്തേക്ക് എന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും വലിയ ഇന്നത്തെ കാര്യത്തിൽ സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യമൊക്കെ അടിപൊളി ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. ഗൈസൊക്കെ ഫസ്റ്റ് ടൈമാണ് ചിക്കൻ കറി വെക്കുന്നത്. ഞാൻ പ്രതീക്ഷയും കാട്ടി അടിപൊളിയായിരുന്നു. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങൾ ഉറട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു.